കിഡ്നി രോഗിയെ സഹായിക്കാൻ ഇടവക തിരുനാളിന് പള്ളിമുറ്റത്ത് കപ്പലണ്ടി വിറ്റ് വികാരിയച്ഛൻ. തൃശൂർ നെടുപുഴയിൽ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ദേവാലയത്തിലാണ് സംഭവം. തൃശൂർ നെടുപുഴ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലാണ് തിരുനാൾ ദിവസം വികാരിയച്ഛൻ പള്ളിമുറ്റത്ത് കപ്പലണ്ടിക്കട തുറന്നത്.
എല്ലാവരും കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് സ്വാഗതം. വരൂ വരൂ വരൂ, ചേച്ചി വന്നേ, ചേച്ചി വാ. കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
ഇടവകയിലെ കിഡ്നി രോഗിയായ വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്തമായ രീതിയിൽ ശ്രമം നടത്തിയത്. ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ആവശ്യമായ തുക ലഭിച്ചിട്ടില്ല എന്ന് വികാരി ഫാദർ ജോബ് പടയാട്ടിൽ പറഞ്ഞു. ആഘോഷങ്ങൾക്കൊപ്പം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവരെയും രോഗം മൂലം ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുക തന്നെയാണ് സഭ ചെയ്യുന്നതെന്ന് ജോബച്ചൻ പറയുന്നു. അച്ഛന്മാരുടെ കപ്പലണ്ടി കടയിൽ കപ്പലണ്ടി കൊണ്ടുള്ള വിവിധ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടി, മസാല കപ്പലണ്ടി, വിവിധ തരം കപ്പലണ്ടി മിഠായികൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കടയിലെത്തുന്നവർക്ക് ഏത് വിഭവങ്ങൾ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇഷ്ടമുള്ള തുക സിജു ഹെൽപ്പ് ഡെസ്ക് എന്നെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കാം. കുട്ടികളും കുടുംബങ്ങളും കപ്പലണ്ടിക്കടയിൽ എത്തുന്നുണ്ട്. സിജു സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഗൂഗിൾ പേ ക്യു ആർ കോഡും കപ്പലണ്ടിക്കടയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചികിത്സാ സമിതി കൺവീനർ ജിപ്സൺ, അംഗങ്ങളും സിജുവിന്റെ സുഹൃത്തുക്കളുമായ ടോണി, ബിജു, സിജു എന്നിവരും കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ മേഴ്സി, കൈക്കാരന്മാരായ ബേബി തളിയത്ത്, ജിഷോ വർഗീസ്, ഷാജു തോമസ്, ജിസൽ ജോളി എന്നിവർ ചേർന്നാണ് കപ്പലണ്ടിക്കടയിലൂടെ ചികിത്സാ സഹായം ശേഖരിക്കുന്നത്. ശനിയാഴ്ച മാത്രം മുപ്പത്തി അയ്യായിരത്തോളം രൂപ ലഭിച്ചു. തിരുനാൾ എല്ലാ അർത്ഥത്തിലും അർത്ഥവത്തായി മാറുകയാണ്.